നമസ്കാരം. കണ്ണൂരിലെ വിവിധ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച നടൻ ദിലീപിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. മൃദംഗശൈലേശ്വര ക്ഷേത്രം, മാടായിക്കാവ്, ചെറുകുന്നം അന്നപൂർണേശ്വരി ക്ഷേത്രം, തളിപ്പറമ്പിലെ രാജരാജേശ്വരി ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് നടൻ സന്ദർശനം നടത്തിയത്. രാജരാജേശ്വരി ക്ഷേത്രത്തിൽ പൊന്നുംകുടം വെച്ച് പ്രാർത്ഥിച്ച ശേഷമാണ് താരം മടങ്ങിയത്. ക്ഷേത്ര ദർശനത്തിനിടെ നിരവധി പേരാണ് ദിലീപിനെ കാണാനെത്തിയത്. ആരാധകരിൽ പലരും ദിലീപിന് ഒപ്പം ഫോട്ടോ പകർത്തിയും വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നുണ്ട്. അതേസമയം വീഡിയോകൾക്ക് താഴെ ദിലീപിനെതിരെ വളരെ രൂക്ഷ വിമർശനം ഉയർത്തുകയാണ് പലരും. പാപം ചെയ്തതിന് ശേഷം ദൈവത്തെ കണ്ടിട്ട് കാര്യമില്ല എന്നാണ് ചിലരുടെ വിമർശനം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടും എന്ന് തന്നെയാണ് മറ്റു ചിലരും കുറിച്ചിരിക്കുന്നത്. വെറുക്കപ്പെട്ടവൻ എന്തെല്ലാം കാണിച്ചാലും ഈ വെറുപ്പിനി മാറുകില്ല. എന്ത് കാണിച്ചാലും ശിക്ഷ കിട്ടും. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. ഇനി നീ ഏത് ദൈവത്തിന്റെ മുന്നിൽ കുമ്പിട്ടാലും ശരി, കുടുംബ കോടതിയിൽ നിന്നും ഇറങ്ങി വന്ന നിന്റെ മുൻ ഭാര്യയിലെ അവരുടെ കണ്ണുനീരിൽ നീ വെന്ത് വെണ്ണീറായിട്ടുണ്ട്. ഇനി നീ എന്തൊക്കെ ചെയ്ത് കൂട്ടിയാലും നീ രക്ഷപ്പെടില്ല. നല്ലൊരു പൊൻകുടം അവൻ ഉടച്ചു. മഞ്ജു വാര്യരെ പോലെ തന്നെ ഈ ജന്മത്തിൽ ദിലീപിന് ഒരു പൊൻകുടം ഇനി കിട്ടില്ല. ഇപ്പോൾ കിട്ടിയത് ഒരു മൺകുടമാണ്. എപ്പോൾ വേണമെങ്കിലും നിലത്ത് വീണ് പൊട്ടാം. കൊട്ടേഷൻ വകയിൽ ആരോ സമ്മാനിച്ചത് ദൈവത്തിന് കൊടുത്ത് പാപമോചനം നേടാനാകും. ദൈവമെല്ലാം കാണുന്നവനാണല്ലോ. എന്ത് കോപ്രായം കാണിച്ചാലും ഇനിയും പഴയ പോലെ തിരിച്ചു വരവില്ല. അത്രയ്ക്ക് കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട് പലരെയും എന്നിങ്ങനെ പോകുന്നു ദിലീപിനെ എതിർത്തുകൊണ്ടുള്ള കമന്റുകൾ. എന്നാൽ ഇത്തരം വിമർശനങ്ങൾക്ക് ദിലീപ് ആരാധകരും മറുപടി നൽകുന്നുണ്ട്. മഞ്ജു വാര്യരുമായുള്ള വിവാഹമോചനം ചൂണ്ടിക്കാട്ടുന്നവരോട് ദിലീപാണോ ലോകത്ത് ആദ്യമായി വിവാഹമോചനം നടത്തിയതെന്നാണ് ആരാധകരുടെ മറുചോദ്യം. ആരാണ് തെറ്റ് ചെയ്തതെന്നും ആരാണ് യഥാർത്ഥത്തിൽ ഇരയായതും എന്നൊക്കെ വരും ദിവസങ്ങളിൽ അറിയാമെന്നും താരത്തെ പിന്തുണച്ചുകൊണ്ട് ആരാധകർ കുറിച്ചു. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഉടൻ വിധി വന്നേക്കാം എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ മാസമാണ് 7 വർഷം നീണ്ട വിചാരണ നടപടികൾ പൂർത്തിയായത്. നിലവിൽ കോടതി അവധിയാണ്. അവധി കഴിഞ്ഞ ഉടനെ കോടതി തുറക്കുന്നതോടെ കേസിൽ വിധി പ്രഖ്യാപനം നടത്തിയേക്കും. നടി ആക്രമിക്കപ്പെട്ട കേസിലെ 8-ാം പ്രതിയാണ് ദിലീപ്. മുൻവൈരാഗ്യത്തിന്റെ പേരിൽ നടിയെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തി കൊട്ടേഷൻ കൊടുത്തുവെന്നാണ് ദിലീപിനെതിരായ കേസ്. പൾസർ സുനിയാണ് കേസിലെ ഒന്നാം പ്രതി. കേസിൽ 85 ദിവസത്തോളമാണ് ദിലീപ് ജയിലിൽ കിടന്നത്.